ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റോയൽ എൻഫീൽഡിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളുടെ വണ്ടിയുടെ ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ടിപ്സാണ് പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് ലഭിച്ചത് ഇരുപത്തിയഞ്ച് ലൈക്കാണ്. ഈ ഒരു വീഡിയോയ്ക്ക് ഇരുപത്തിയേഴ് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള വീഡിയോസുകൾ ചെയ്യുന്നതിനുള്ള പ്രചോദനമാകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ വീഡിയോയിലേക്ക് പോയേക്കാം. മെയിനായിട്ട് നിങ്ങളുടെ വണ്ടിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബ്രേക്കും ബ്രേക്കിൻ്റെ എഫിഷ്യൻസിയും എല്ലാം. നിങ്ങളുടെ വണ്ടിയുടെ ബ്രേക്ക് പാഡ് മുഴുവനായിട്ട് തേഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അങ്ങനെ റീപ്ലേസ് ചെയ്തില്ല എങ്കിൽ പാഡ് പിടിപ്പിച്ചിരിക്കുന്ന മെറ്റൽ പോർഷൻ ഡിസ്ക് പ്ലേറ്റുമായിട്ട് ഉരഞ്ഞ് ഡിസ്ക് പ്ലേറ്റ് കംപ്ലൈൻ്റ് ആകുന്നതിന് കാരണമാകുന്നു. അങ്ങനെ ഓടി പാഡ് പൂർണ്ണമായിട്ട് തീർന്ന് ആ ഒരു മെറ്റൽ പീസ് ഡിസ്കുമായിട്ട് പിടിച്ച് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സർവീസിലും നിങ്ങളുടെ വണ്ടിയുടെ ഡിസ്ക് പാഡ് തീരാറായോ എന്ന് ചെക്ക് ചെയ്യിപ്പിക്കേണ്ടതാണ്. അങ്ങനെ തീരാറായെങ്കിൽ അപ്പോൾ തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. നമുക്കൊരിക്കലും കിലോമീറ്റർ നോക്കി ഡിസ്ക് പാഡ് മാറാൻ സാധിക്കത്തില്ല. കാരണം ഓരോരുത്തരുടെ റൈഡിങ് രീതി അനുസരിച്ചാണ് അത് മാറുന്നത്. ചില ആൾക്കാർ കൂടുതലും ഫ്രണ്ട് ബാക്കായിരിക്കും അപ്ലൈ ചെയ്യുന്നത്, ചില ആൾക്കാർ ബാക്ക് ബ്രേക്ക് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ബ്രേക്ക് പാഡിന് തേയ്മാനം ഉണ്ടാകുന്നതാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രേക്കിൻ്റെ യൂസേജ് ആവശ്യമില്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ ബ്രേക്ക് പെഡലിൽ കാല് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേഞ്ഞു തീരുന്നതിന് അതൊരു കാരണമാകുന്നു. അതേപോലെ തന്നെ കാലിപ്പർ മൗണ്ടിങ് ജാമായിട്ടിരുന്നാലും കാലിപ്പർ പിസ്റ്റൺ ജാമായിട്ടിരുന്നാലും ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേഞ്ഞു തീരുന്നതിനും വീല് ജാമാകുന്നതിനും കാരണമാകുന്നു. അതേപോലെ തന്നെ വീലിൻ്റെ അലൈൻമെൻറ്റ് രണ്ട് വശങ്ങളിലും ഒരേപോലെ അല്ല എന്നുണ്ടെങ്കിൽ ബ്രേക്ക് സൗണ്ട് വരുന്നതിനും പാഡ് ഒരു സൈഡ് കൊണ്ട് പിടിക്കുന്നതിനും അത് കാരണമാകുന്നു. നിങ്ങളുടെ വണ്ടിയിൽ എല്ലാ സർവീസിലും ബ്രേക്ക് പാഡ് ക്ലീൻ ചെയ്യിപ്പിക്കേണ്ടതും കാലിപ്പർ മൗണ്ടിങ് ഗ്രീസ് ചെയ്യിപ്പിച്ച് ഇടേണ്ടതുമാണ്. എല്ലാ സർവീസിലും കാലിപ്പർ മൗണ്ടിങ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഗ്രീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാലിപ്പർ മൗണ്ടിങ്ങിൽ ഗ്രീസ് ഒന്നും ചെയ്യിപ്പിക്കാതെ കുറേ അധികം നാളുകൾ നിങ്ങൾ വണ്ടി ഓടുകയാണെങ്കിൽ കാലിപ്പറിൻ്റെ മൂവിങ് ഫെസിലിറ്റി അവിടെ നഷ്ടപ്പെടുന്നതാണ്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് ഡിസ്ക് പ്ലേറ്റുമായിട്ട് നല്ല രീതിക്ക് ടൈറ്റായിട്ട് നിൽക്കുകയും ടയർ ജാമാവുകയും ചെയ്യുന്നു. ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. നമുക്കിനി ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ഭാഗത്തേക്കൊന്ന് നോക്കാം. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ അളവെന്ന് പറയുന്നത് മിനിമത്തിൽ കുറയാനും പാടില്ല, മാക്സിമത്തിൽ കൂടാനും പാടില്ല. എപ്പോഴും ആ ഒരു സെൻറ്റർ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ കളർ നല്ല രീതിക്ക് ഡാർക്കിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ വണ്ടി ഫ്രീ സർവീസൊക്കെ കഴിഞ്ഞ് പെയ്ഡ് സർവീസിലോട്ടൊക്കെ കടക്കുന്ന സമയത്ത് ബ്രേക്ക് ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്തതിന് ശേഷം എയർ ബ്ലീഡൊക്കെ ചെയ്യുന്നത് ബ്രേക്ക് എഫിഷ്യൻസി കൂട്ടുന്നതാണ്. എം സി കിറ്റ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ലഭിക്കാതെ വരുന്നതാണ്. കുറേ നാളത്തെ വർക്കിങ്ങിന് ശേഷം എം സി കിറ്റിൻ്റെ സീലിങ്ങിന് തേയ്മാനം സംഭവിക്കുകയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എം സി കിറ്റിന് ബ്രേക്ക് ഫ്ലൂയിഡിനെ പ്രഷർ ചെയ്ത് തള്ളാൻ സാധിക്കാതെ വരികയും ബ്രേക്ക് ഫ്ലൂയിഡ് സീലിങ്ങിൽ തേയ്മാനം വന്ന ഭാഗത്തൂടെ പാസ് ചെയ്ത് പോകുന്നതുമാണ്. ഇതുകൊണ്ടാണ് എം സി കിറ്റ് കംപ്ലൈൻ്റ് ആയാൽ ബ്രേക്ക് ലഭിക്കാതെ വരുന്നത്. എം സി കിറ്റ് പൂർണ്ണമായിട്ടും കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയുടെ ബ്രേക്കിങ്ങിൻ്റെ അവസ്ഥ ഈ കാണുന്നത് പോലെ ആയിരിക്കും. എം സി കിറ്റ് കംപ്ലൈൻ്റ് ആണെങ്കിലും എം സി അസിയുടെ ഇന്നറിൽ എന്തെങ്കിലും സ്ക്രാച്ചസ് വന്നാലും ഇതേ സെയിം അവസ്ഥ തന്നെയായിരിക്കും. എം സി അസി കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ എം സി അസി മൊത്തമായിട്ട് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂർണ്ണമായിട്ടും ഡിസ്ക് പാഡ് പിടിച്ച് തീർന്ന് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഡിസ്ക് പാഡിൻ്റെയും ഡിസ്കിൻ്റെയും അവസ്ഥ ഞാൻ കാണിച്ചു തരാമെന്ന്. ആ ഒരു അവസ്ഥയാണ് ഈ ഒരു പാഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പൂർണ്ണമായിട്ടും തേഞ്ഞ് തീർന്നിട്ടുണ്ട്. തേഞ്ഞ് തീർന്ന് ഡിസ്ക് ഡിസ്കിൽ പിടിച്ച് ഡിസ്ക് പ്ലേറ്റും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഡിസ്ക് പാഡ് മാറാൻ വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മുടക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഡിസ്ക് പ്ലേറ്റ് കൂടി കംപ്ലൈൻ്റ് ആയിട്ട് രണ്ടായിരത്തിന് പുറത്ത് രൂപ മുടക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും സൈനിങ് ഔട്ട്.